വടാട്ടുപാറക്കാരുടെ പട്ടയം എന്ന സ്വപ്നത്തിന് വനം വകുപ്പ് വീണ്ടും തടയിടുന്നു. 130 വർഷം മുമ്പിറങ്ങിയ ഉത്തരവ് പൊടിതട്ടിയെടുത്താണ് വനം വകുപ്പിന്റെ ഇത്തവണത്തെ നീക്കം. പ്രശ്നത്തിൽ ഇടപെട്ട് പട്ടയ വിതരണത്തിന് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐ നേതാക്കൾ റവന്യൂ മന്ത്രിക്ക് നിവേദനം നൽകി.
വടാട്ടുപാറയിലെ പലവൻപടി, റോക്ക് തുടങ്ങിയ ഭാഗങ്ങളിലെ 500-ഓളം കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളാണ് വനം വകുപ്പിന്റെ പുതിയ നീക്കത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ട് സിപിഐ നേതാക്കളായ ഇ കെ ശിവൻ, എം കെ രാമചന്ദ്രൻ, ശാന്തമ്മ പയസ് എന്നിവരുടെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രി കെ രാജന് കഴിഞ്ഞ ദിവസം നിവേദനം നൽകി. പതിറ്റാണ്ടുകളായി താമസിക്കുകയും കൃഷി ചെയ്യുകയും ചെയ്തിരുന്ന ഭൂമി റിസർവ് വനമാണെന്നാണ് വനം വകുപ്പിന്റെ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിന്റെ റിപ്പോർട്ട് പട്ടയ വിതരണ നടപടികൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. 130 വർഷം മുമ്പ് രാജഭരണകാലത്തിറങ്ങിയ ഉത്തരവാണ് ഇതിന് തെളിവായി അവർ ഹാജരാക്കുന്ന രേഖ. പട്ടയം നൽകുന്നതിന് മുന്നോടിയായി കൈവശ ഭൂമിയിലെ ആഞ്ഞിലി, പ്ലാവ് തുടങ്ങിയ ഖനമരങ്ങൾക്ക് വില നിശ്ചയിച്ച് നൽകണമെന്ന് റവന്യൂ വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ സന്ദർഭത്തിലാണ് അവർ പട്ടയം നൽകുന്നത് അസാധ്യമാക്കുന്ന വിധത്തിലുള്ള വാദം ഉയർത്തിയത്. പട്ടയത്തിന് അർഹതയുള്ള ഭൂമിയാണെങ്കിൽ അത് തെളിയിക്കുന്ന മറ്റെന്തെങ്കിലും രേഖ ഹാജരാക്കണമെന്നും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. പ്രദേശത്തെ വനവും കൈവശ ഭൂമിയുമായി ബന്ധപ്പെട്ട പല ഉത്തരവുകളും രേഖകളും സർക്കാർ ഫയലുകളിൽ കാണാനില്ലാത്തതും ലഭ്യമായ ചില ഉത്തരവുകളിലെ അവ്യക്തതയും വനം വകുപ്പിന്റെ നീക്കത്തെ പ്രതിരോധിക്കുന്നതിൽ പ്രതിബന്ധം സൃഷ്ടിക്കുന്നുണ്ട്. മുമ്പ് പല കാലഘട്ടങ്ങളിലായി പട്ടയങ്ങൾ വിതരണം ചെയ്തതിനെയും സോഷ്യൽ ഫോറസ്ട്രി ചോദ്യം ചെയ്യുന്നുണ്ട്. റിസർവ് വനത്തിലാണ് പട്ടയം വിതരണം ചെയ്തതെന്നാണ് വാദം. ഇങ്ങനെ സംഭവിച്ചത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വീഴ്ച മൂലമാണെന്നും സോഷ്യൽ ഫോറസ്ട്രിയുടെ റിപ്പോർട്ടിലുണ്ട്. GTV News, Kothamangalam.